നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ള വിഷയം അമരം എന്ന ചിത്രം മലയാളികൾ സമ്മാനിച്ച അതിൻ്റെ നിർമ്മാതാവ് സി BABU THIRUVALLA പറയുന്ന ചില വിശേഷങ്ങളെക്കുറിച്ചാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയുവാനുള്ളത്. അദ്ദേഹം ഈ അടുത്ത സമയത്ത്, ഒരു അടുത്ത സമയമല്ല, ഒത്തിരി നാളായി അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലിന് കൊടുത്തു. അത് ഈ സമയത്ത് കേൾക്കാൻ ഇടയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്നെനിക്ക് തോന്നി. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. മമ്മൂക്കായുടെ അഭിനയം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച ഒരു ചിത്രമായിരുന്നു അമരം. മാധു എന്ന നടി വളരെ ഭംഗിയായി അഭിനയിച്ച് നമ്മളെ കരയിപ്പിച്ചു. MAMMOOTTY മമ്മൂക്കായുടെ അവിസ്മരണീയമായ അഭിനയമാണ് ആ ചിത്രത്തിൽ നാം കണ്ടത്. അതിൽ ചില വാക്കുകൾ പറയുന്ന സമയത്ത് നമ്മൾ പോലും പ്രേക്ഷകൻ കണ്ടുകൊണ്ടിരിക്കവേ നമ്മളെ കണ്ണുകൾ നിറയ്ക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ട് നമ്മളെ കരയിപ്പിച്ചത്. അത് മറ്റൊന്നുമല്ല, തൻ്റെ മകൾ മറ്റൊരു പുരുഷൻ്റെ കൂടെ പോവുകയും വേദന സഹിക്കാനാവാതെ, ആലോചിക്കണം, മകളുടെ മകൾക്ക് വേണ്ടി സർവ്വതും ത്യജിച്ച് ഒരു അച്ഛൻ മകളെ വളർത്തി വലുതാക്കുന്നു. ആ പാട്ടിലെ വരികൾ, ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. അത് പിന്നെ കൈതപ്രം രചിച്ചപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. ഈ ഇതിൻ്റെ ഈ സിനിമയുടെ സിനിമയുടെ കഥ എഴുതി തിരക്കഥ എഴുതിയത് ലോഹിദാസാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ, ഒട്ടനവധി ചിത്രങ്ങൾ, അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ഒന്നിനൊന്നിന് മികച്ച ചിത്രങ്ങളായിരുന്നു. അദ്ദേഹം ഈ കഥ തിരക്കഥ എഴുതാനും മറ്റാരെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് ആ അത് നടക്കാതെ പോയി. അങ്ങനെ ഇരിക്കവേ മമ്മൂക്കായാണ് ലോഹിദാസിനെ ഈ നമ്മുടെ BABU THIRUVALLA അവതരിപ്പിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരാളുണ്ട്, ഒരു പുതിയ വ്യക്തിയുണ്ട്, അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, നന്നായിരിക്കും എന്ന് അദ്ദേഹം മമ്മൂക്ക ഇദ്ദേഹത്തിനോട് പറയുന്നു. തീർച്ചയായും ആ സിനിമ മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. വടക്കൻ വീരഗാഥ, പിന്നെ പട്ടേല്, അതായത് വിധേയൻ, പൊന്തന്മാട, അങ്ങനെ ഒരുപാട് അംബേദ്കർ, അങ്ങനെ ഒരുപാട് സിനിമകൾ, തനിയാവർത്തനം, വാത്സല്യം, പേരെടുത്ത് പറയാനേ പറ്റില്ല. മമ്മൂക്കായുടെ ഹിറ്റ് ചിത്രങ്ങളിൽ ഒരു മികച്ച ചിത്രമാണ് അമരം. തീർച്ചയായും ഒരു അച്ഛൻ്റെയും മകളുടെയും കഥയാണ് ആ സിനിമ. ഒരു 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 മകളുള്ള ഒരു പിതാവ് അനുഭവിക്കുന്ന വേദന, അദ്ദേഹം പറയുന്ന ഒരു വർഷമാണ് ഞാനൊരു പെണ്ണിൻ്റെ കൂടെ കഴിഞ്ഞത്, ബാക്കി മുഴുവനും ആ മകൾക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയാണ് ചെയ്തത്.
കടാപ്പുറത്ത് ഒരു ഡോക്ടർ വരണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ ആഗ്രഹം. കാരണം ഒരു ഡോക്ടറെ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിക്കാൻ വൈകിയത് കൊണ്ടാണ് തൻ്റെ പ്രിയ പത്നി അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. ആ പാട്ടിലെ വരികൾ നമ്മുടെ നെഞ്ച് തുളർച്ച് കയറുന്ന വരികളാണ്. ഒരിക്കലും ഒരു മനുഷ്യനും മറക്കാൻ പറ്റില്ല. അത്രയും ഭംഗിയായ, അത്രയും അർത്ഥവത്തായ, ഇന്നൊരു പാട്ട് കേട്ടാൽ നാം ഒരി ഒരിക്കൽ കേട്ട് മറന്നു പോകുന്ന വരികളാണ് എല്ലാ സിനിമകളിലും വരുന്നത്. മലയാളത്തിൽ അങ്ങനെ ഒരു സീനേ ഉണ്ടായിട്ടില്ല. ആ ആ വീട്ടിനകത്ത് വെച്ച് ആ പിന്നെ ചിത്രയോട് തൻ്റെ കാമുകിയും ഭാവിയിലെ വധുവായി വരേണ്ട ഒരു സ്ത്രീയോട് ആ ഒരു രംഗം, അതായത് ബീഡി വലിച്ചിട്ട് ഇവള് കിടക്കുകയാണല്ലോ, ആ കിടക്കുന്ന സ്ഥലത്ത് തൻ്റെ വീട്ടിൽ കട്ടിലിൽ കയറി കിടക്കുകയാണ്. കയറി ചെല്ലുന്ന ആ ഒരു രംഗം ഇത്രയും ഭംഗിയായി മറ്റൊരു നടൻ അവതരിപ്പിച്ചിട്ടില്ല എന്ന് തീർത്തും പറയാൻ പറ്റും ആ ഒരു രംഗം. പക്ഷേ തൻ്റെ കൂട്ടുകാരനെ വഞ്ചിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. അദ്ദേഹം പറയുന്ന ഒരു ഞാൻ വിശ്വാസവഞ്ചന ചെയ്യില്ല, ഒരു അരയൻ വിശ്വാസവഞ്ചന ചെയ്യാൻ പാടില്ല. അങ്ങനെ ആ വിശ്വാസവഞ്ചനയിൽ ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ട് അതവിടെ അവസാനിപ്പിക്കുന്നു. പക്ഷേ പിന്നെ കാണുന്നത് തൻ്റെ മകൾ മറ്റൊരു പുരുഷനുമായി പോകുന്നതാണ്. പോയി തിരിച്ചു വരുന്നു, അറിയുന്ന വ്യക്തി തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അവർ കൂടപ്പിറപ്പുകളല്ലേ, പിള്ളേരല്ലേ എന്ന് പലതും കണ്ട് സഹിച്ചു വിടുകയാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതോ, ആ പാട്ടിൽ വികാരനൗകയുമായെന്നുള്ള പാട്ടിൽ നാം കാണുന്നത് തൻ താൻ ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണ് മറ്റൊരു വിവാഹം കഴിച്ച് പോകുന്നതും മകൾ നഷ്ടപ്പെട്ട് ഒരു വീട്ടിൽ ഏകാന്തത അനുഭവിക്കുന്ന ഒരു പിതാവ് അവസാനം ആ മണ്ണ് വലിച്ചു കൂട്ടുന്ന ഒരു രംഗം, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നത്. അതിൽ പറയുന്ന മറ്റു ചില ഡയലോഗുകൾ, പിള്ളേച്ച അവളെ കാണുന്നില്ല, എല്ലായിടത്തും അന്വേഷിച്ചു, പിള്ളേച്ച അവളെ കാണുന്നില്ല, ആ മനുഷ്യൻ്റെ വേദന. പിന്നീട് അങ്ങോട്ട് ജീവിച്ചാലും മരിച്ചാലും വേണ്ടില്ല എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം. അവസാനം എല്ലാവരുടെയും തെറ്റിദ്ധാരണയുടെ പുറത്ത് മരുമകനെ കടലിൽ വെച്ച് കാണുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാവുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ അതൊക്കെ ചെമ്മീൻ എന്ന ചിത്രത്തിൽ കണ്ടതിന് ശേഷം അങ്ങനെ ഒരു ഇത്രയും ഭംഗിയായ കടലിനെ കുറിച്ചുള്ള ഒരു കഥ എനിക്ക് തോന്നുന്നത് മറ്റൊരു സിനിമയിലും വന്നിട്ടില്ല.
സിനിമകളൊക്കെ വന്നിട്ടുണ്ടാവും, പക്ഷേ മറ്റൊരു സിനിമയിലും വന്നിട്ടില്ല. ഇത് അത്രയും ഭംഗിയായി. പപ്പുവൊക്കെ എത്ര നാച്ചുറലായിട്ടുള്ള അഭിനയമാണ്. പപ്പുവിൻ്റെയൊക്കെ അഭിനയം എന്താണ്! ആ മീനൊക്കെ എടുത്തിട്ട് നീ അങ്ങോട്ട് പിടച്ചാൽ മതി എന്ന് കെ വി സി ലളിതയായിട്ട് പറഞ്ഞു പറയുന്നു. ആലോചിക്കണം, എന്താണ് ഒരു സാധാരണ അരയൻ്റെ എല്ലാ ഭാവവും രൂപവും എടുത്താണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. ഭരതൻ്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒരു മികച്ച ചിത്രം തന്നെയാണ് ഈ അമരം. വൈശാലി അതിനു മുമ്പ് ഇറങ്ങിയ ഒരു ചിത്രമാണ്, നല്ല ചിത്രമാണ്. ഈ വൈശാലിയിലെ നടനെയാണ് അശോകന് മുമ്പ് തീരുമാനിച്ചത്. ഇവിടെ മാധുവിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് മറ്റൊരു തമിഴ്നാട്ടിലെ ഒരു പെൺകുട്ടിയെയാണ് കൊണ്ടുവന്നത്. അവർ പിന്നെ സ്ക്രീൻ ടെസ്റ്റൊക്കെ നടത്തി. അന്ന് വീഡിയോയിലൂടെയാണ് എല്ലാം കണ്ട് കാണുകയും കേൾക്കുകയും മാധ്യമങ്ങളിലൊക്കെ വരികയും വാരികകളിലൊക്കെ വരികയും ആ കുട്ടിയെ തന്നെയാണ് വെച്ച് ചെയ്യാനും തീരുമാനിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു തരത്തിലും ഭരതൻ്റെയും പിന്നെ നിർമ്മാതാവിൻ്റെയും ഭാവനയ്ക്കും രൂപത്തിനും അദ്ദേഹം ഒത്തുവരുന്നില്ല, ആ പെൺകുട്ടി ഒത്തുവരുന്നില്ല. അങ്ങനെ ആ കുട്ടിയെ മാറ്റുന്നു, പകരം മാധുവിനെ കൊണ്ടുവരുന്നു. എക്കാലത്തെയും ഹിറ്റ് മുത്തു പിന്നെ മുത്ത് എന്ന കഥാപാത്രം അതിഗംഭീരമായി മാധ മാധു നമുക്ക് സമ്മാനിച്ചു. അതിനു മുമ്പ് സവിതങ്ങൾ സവിത എന്ന ചിത്രത്തിലൊക്കെ അഭിനയിച്ചിരുന്നു. പക്ഷേ ഈ ചിത്രത്തിന് ശേഷം അതൊരു വല്ലാത്ത ഒരു വല്ല ഇന്നും എത്ര വർഷം കഴിഞ്ഞ് ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവ് BABU THIRUVALLA പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേൾക്കാം. അതോടൊപ്പം ഇതിൽ മറ്റ് ചില രംഗങ്ങളുണ്ട്, പക്ഷെ ചേർക്കാൻ പറ്റില്ല. അത് മറ്റ് ചില സാങ്കേതിക വിഷയങ്ങൾ കൊണ്ട് അത് ചേർക്കുന്നില്ല. ഈ ചിത്രത്തിൻ്റെ കഥ പറയാൻ ഇരുന്നാൽ ഒരു ദിവസം ചിലപ്പോൾ പറ്റിയില്ലെന്ന് വരും. കാരണം രണ്ട് രണ്ടര മണിക്കൂറുള്ള ഒരു ചിത്രമാണത്. ആ ഒരു ഈ ഒരു വീഡിയോ കൊണ്ട് ഒരു പക്ഷേ എനിക്ക് ആ കഥ മുഴുവനും പറയാൻ പറ്റില്ല. അതിലെ ഓരോ രംഗവും മനസ്സിൽ പതിഞ്ഞു പോയ ഒരു ചിത്രമാണ് അമരം.
കൂടി ഒന്നൊന്നര ലക്ഷം അടി ഞങ്ങൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് നെഗറ്റീവിൽ. അന്ന് നെഗറ്റീവാണല്ലോ. ഇപ്പം നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചാലോ അത് എഴുത്ത്. അപ്പം ഇപ്പോൾ ഒരാൾ തനിക്കറിയായിരിക്കും, ലോഹിദാസ് എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, പുള്ളിയോടൊന്ന് ഡിസ്കസ് ചെയ്യും ഈ സബ്ജക്റ്റ്. അങ്ങനെയൊക്കെ ആ ഒരു വേർഷനിലേക്ക് കൊണ്ടുവന്ന് സത്യത്തിൽ മമ്മൂക്ക ഏതാണ്ടൊരു പത്ത് അമ്പതിനായിരം ആൾക്കാരെല്ലാം ഉണ്ടാവും രാത്രിയിൽ ഈ ഷൂട്ടിങ് കാണാനൊക്കെ ആയിട്ട് ആ നമ്മുടെ കടപ്പുറത്ത്. നമ്മുടെ വൈശാലിയിൽ അഭിനയിച്ച സഞ്ജയ് സഞ്ജയ് ഇല്ലേ, സഞ്ജയ് ആയിരുന്നു ഞങ്ങൾ അതിനകത്ത് കാസ്റ്റ് ചെയ്തിരുന്നത് അശോകന് പകരം. ഈ പെങ്കൊച്ച് എന്ത് ചെയ്തതിന് ഒരു രക്ഷയില്ല. അപ്പം മധുവമ്പട്ടണ്ട ക്യാമറ. ആദ്യ ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ ആയപ്പോഴത്തേന് മൊത്തം പ്രശ്നം എന്ന് പറയുന്നത് അഭയം വരുന്നില്ല ഇതിന്.
തോന്നുന്നൊരു സംഭവമുണ്ട്. ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു ചിത്രമായിട്ടുള്ള അമരം എന്ന് പറയുന്നൊരു സിനിമ ഇന്നും MAMMOOTTY എന്ന് പറയുന്നൊരു നടൻ്റെ സിനിമ എടുക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ഒരു സിനിമ, BARADHAN എന്ന് പറയുന്നൊരു സംവിധായകൻ്റെ സിനിമ എടുക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന സിനിമ. അമരമൊക്കെ ചെയ്തൊരു നിർമ്മാതാവ് സാമ്പത്തികമായി ഒന്നും നേടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ. ഇത് കേൾക്കുമ്പോൾ ഒരു ഒരു ഈ പറയുന്ന ഒരു ഒരു അത്ഭുതം തോന്നാം. തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ സിനിമ കൂടി എടുത്ത് ഒരു വാണിജ്യ സിനിമയുടെ അല്ലെങ്കിൽ ലാഭം കിട്ടുന്ന സിനിമ കൂടി ചെയ്ത് അങ്ങനെ പോകാമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
അല്ല, അമരം തീർച്ചയായിട്ടും ലാഭകരം തന്നെയായിരുന്നു അമരം. പക്ഷെങ്കിൽ അതിൻ്റെ കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടി. നമ്മുടെ ബഡ്ജറ്റൊക്കെ മനസ്സിലായി, കടലിൽ വെച്ചെടുക്കുന്ന ഷോർട്സ് ആണല്ലോ. അപ്പോൾ ഏതാണ്ട് ഒന്നൊന്നര അടി ഒന്നൊന്നര ലക്ഷം അടി ഞങ്ങൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് നെഗറ്റീവിൽ. അന്ന് നെഗറ്റീവാണല്ലോ. പക്ഷെ പത്ത് പതിനയ്യായിരം അടി മതിയല്ലോ ഒരു സിനിമയ്ക്ക്. പതിനയ്യായിരം അടിയുടെ സിനിമയ്ക്ക് ഒന്നര ലക്ഷം രൂപ എക്സ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it's very costly. പിന്നെ അവിടുത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്. ഈ അമരം എടുക്കുന്നതിന് നമ്മളെടുത്ത റിസ്കുകളും ടെൻഷൻസും കുറേ പാടായിരുന്നു. ജനം ഭയങ്കരമായിട്ട് ജനം, ഏതാണ്ടൊരു പത്ത് അമ്പതിനായിരം ആൾക്കാരെല്ലാം ഉണ്ടാവും രാത്രിയിൽ ഈ ഷൂട്ടിങ് കാണാനൊക്കെ ആയിട്ട് ആ നമ്മുടെ കടപ്പുറത്ത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ രണ്ട് ഏരിയയിൽ നിന്ന് വോളണ്ടിയേഴ്സിനെ ഉണ്ടാക്കി അവരുടെ തന്നെ ആൾക്കാർ, കാരണം പോലീസിനെ കൊണ്ടൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. കാരണം വെച്ചാൽ അവിടെയുള്ള നൂറ് പേരാണ് അത് മാനേജ് ചെയ്ത് തന്നത്, മനസ്സിലായില്ലേ? അതൊക്കെ ഒത്തിരി സ്ട്രെയിൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോസ്റ്റൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് പോയി. പാഷനായിരിക്കണം ഇത്. നമുക്ക് സിനിമ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കണം. എൻ്റെയൊക്കെ ചിന്ത അതായിരുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ എൻ്റെ എല്ലാ സിനിമകളും എടുത്താലും കാണും അതിനകത്ത് മെസ്സേജ് is there.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഡയറക്ടർ സിനിമയ്ക്കകത്തുണ്ട്, പ്രൊഡ്യൂസർ സിനിമയ്ക്കകത്തുണ്ട്. അപ്പോൾ ഞാൻ ഈ സബ്ജക്റ്റ് കൺസീവ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് എന്താണ് ഉള്ളതെന്ന് ഞാൻ ആലോചിക്കും. എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്, ജനങ്ങൾക്ക് ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ അവരുടെ ഒരു ലൈഫ് ഇനി നമ്മളുടെ സിനിമയിൽ കൂടെ അവരെന്താണ് ആ മെസ്സേജ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് വരും. നമ്മൾ റിയൽ ലൈഫിനെ പറ്റി നമ്മൾ പറയുന്നത്. എൻ്റെ സിനിമകൾ മൊത്തം അതായിരുന്നു. ഇപ്പം വരുന്ന സിനിമ കണ്ടിട്ടില്ലേ, അടി ഇടി ബഹളം മറ്റേ കുത്ത് വെട്ടെന്നൊക്കെ പറഞ്ഞ സാധനം പിള്ളേർക്ക് ഭയങ്കര ഇൻഡിഫറൻറ്റ് മൂഡിലുള്ള സിനിമകളാണ് ഇപ്പം വരുന്നത്. അല്ല, അത് ആ സിനിമാ സംബന്ധമായ കാര്യങ്ങൾ പുള്ളി പുള്ളിയുടെ മേഖലയിൽ ട്രാവൽ ചെയ്യുന്ന ഭയങ്കര ബിസിയസ്റ്റായിട്ടുള്ള ആളല്ലേ, മനസ്സിലായില്ലേ? എനിക്ക് അദ്ദേഹത്തിനുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ അന്നുള്ള പോലെ ഇന്നുമുണ്ട്, മനസ്സിലായില്ലേ?
അമരത്തിന്റെ സെറ്റ് അദ്ദേഹം തന്ന ഒരു അന്ന് സഹകരിച്ച ആ ഒരു എത്രത്തോളം പടത്തിന് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്?
പിന്നെ അത് എനിക്ക് അതും ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി കഥകൾ ഈ അമരത്തിനെ പറ്റി പറയാൻ ഒത്തിരി കഥകളുണ്ട്. ഈ നമ്മുടെ വൈശാലിയിൽ അഭിനയിച്ച സഞ്ജയ് സഞ്ജയ് ഇല്ലേ, സഞ്ജയ് ആയിരുന്നു ഞങ്ങളതിനകത്ത് കാസ്റ്റ് ചെയ്തിരുന്നത് അശോകന് പകരം. അപ്പം ഞാനത് തലേ ദിവസം, അല്ല അതിന് മുമ്പ് പറയാനുള്ളത്, ഇത് എഴുതാൻ വെച്ചിരുന്നത് വേറെ ഒരു അച്ഛൻ്റെ മോളുടെ കഥയായിരുന്നല്ലോ ഈ സിനിമ. അപ്പം മിന്നാമിനുങ്ങിന് ഉറങ്ങോട്ടം കഴിഞ്ഞതിന് ശേഷം എന്നെ പരിചയം മമ്മൂട്ടിക്ക് പരിചയം മമ്മൂക്കായിക്ക് എന്നെ പരിചയപ്പെടുന്ന BARADHAN അവരുടെ ഫംഗ്ഷനിൽ വെച്ചിട്ടാണ്. അപ്പം ഞാനിങ്ങനെ നമുക്കൊരു സിനിമ ചെയ്യുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാം. അപ്പം എൻ്റെ ആ സിനിമ കഴിഞ്ഞപ്പോൾ ജനപ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയ എനിക്കായിരുന്നു സ്റ്റേറ്റിൽ. നമുക്കൊരു സിനിമ ആലോചിച്ചാൽ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് നമുക്ക് വെച്ചൊരു സിനിമ നമുക്ക് ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞ് പിരിയുന്നു. അതിന് ശേഷം ഞങ്ങൾ ഞാൻ കാണുന്ന ഇങ്ങനൊരു കഥയുണ്ട്, അച്ഛൻ്റെ മോളുടെയും കഥയാണ്. അപ്പോൾ അന്ന് എഴുതാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വേറെ ആളായിരുന്നു, ബെസ്റ്റ് കഥ.
അച്ഛൻ്റെ മോളുടെ ഒരു ചെറിയ കഥ എന്നോട് പറഞ്ഞിരുന്നു. ഞാനത് കേട്ടു, അത് കൊള്ളാമെന്ന് തോന്നി എനിക്ക്. ഭരതനോട് ഞാൻ പറഞ്ഞു, BARADHAN പറഞ്ഞാൽ അത് കൊള്ളാമല്ലോ, കൊള്ളാം, നമുക്കത് വലുതാക്കി എടുക്കാം, അത് പിന്നെ നമുക്ക് സംസാരിക്കാൻ റൈറ്റർ എടുത്ത് ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മമ്മൂക്കായി കണ്ട് മമ്മൂക്ക ചെയ്യാമെന്നും പറഞ്ഞു. അപ്പോൾ ആ ആ പടം ഭയങ്കരമായിട്ട് പാളിച്ചു. അതിന് മുമ്പ് ആ അദ്ദേഹം എഴുതിയ പടത്തിന് ഭയങ്കരമായിട്ട് പൊട്ടി പാളിഷായി, ഭയങ്കര ലോസായിരുന്നു. അതിൻ്റെയും ഡിസ്ട്രിബ്യൂട്ടർ നമ്മുടെ അരിയായിരുന്നു, മറ്റേ പറഞ്ഞില്ല നമ്മുടെ Ex minister.
Okay okay okay.
അപ്പം ഇതും പുള്ളിയാണ് ചെയ്യുന്നത്, ചെയ്യാനായിട്ട് എനിക്ക് എൻ്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഏറ്റിരിക്കുന്ന പുള്ളിയാണ്. അപ്പോൾ ആ പടം ഒരു മൊത്തത്തിലൊരു മമ്മൂക്കായ്ക്ക് ഒരു പ്രശ്നം, അത് എഴുതിയ പ്രശ്നമാവുമല്ലോ, പുള്ളിയല്ലേ അഭിനയിക്കണ്ടേ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിങ്ങനെ നീണ്ട് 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 നീണ്ടു പോയി. അപ്പോൾ ഒരു ദിവസം പുള്ളിയോട് തുറന്ന് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളെനിക്ക് എൻ്റെ ഓർമ്മ കാലിക്കട്ട് അവിടെ ചേരും തോന്നുന്നു. ഇപ്പം ഞാനീ പറഞ്ഞത് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള കഥ കേട്ടോ, കുറേയൊക്കെ മറന്നുപോയി. ഇപ്പം നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചാലോ അത് എഴുത്ത്. അപ്പം ഇപ്പോൾ ഒരാൾ തനിക്കറിയായിരിക്കും, ലോഹിദാസ് എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, പുള്ളിയോടൊന്ന് ഡിസ്കസ് ചെയ്യും ഈ സബ്ജക്റ്റ്, പുള്ളി ആണെങ്കിൽ കുറച്ചുകൂടെ മെച്ചമാകാൻ സാധ്യതയുണ്ട്. അപ്പം ആ അങ്ങനെയൊക്കെ ആ ഒരു വേർഷനിലേക്ക് കൊണ്ടുവന്ന് സത്യത്തിൽ മമ്മൂക്കായ, മനസ്സിലായില്ലേ? അപ്പം ഞങ്ങളെല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഈ സിനിമകൾ ഈ എല്ലാവരും ഇതിനകത്ത് പാവാക്കാണ്, മനസ്സിലായില്ലേ? ഞാനൊരു പാവാക്കെന്നുള്ളതിനകത്ത്. കാരണം പിന്നീട് ഞങ്ങൾ അപ്പം മിന്നാവിന് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് എയ്റ്റി സെവൻ പ്ലസ് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നയൻറ്റീസിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് പോയി. ഞാൻ എൻ്റെ ഇത്രയും രണ്ട് മൂന്ന് വർഷം എൻ്റെ പിന്നാലെ നിൽക്കുകയായിരുന്നു ഇത് വർക്കൗട്ട് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് പിന്നെ ഇത് കൊണ്ടിരുന്നത് വീണ്ടും. അപ്പം ഞാൻ ലോഹി എടുത്ത് പോയി ഞാൻ സംസാരിക്കുന്നു. ലോഹി ഭരതേട്ടനുമായിട്ട് പരിചയമില്ല. ഞാൻ പറഞ്ഞു BARADHAN BARADHAN എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര താല്പര്യമാണ് പുള്ളിക്ക്, നമുക്ക് ചെയ്യാം എന്ന് പറയുന്നു, പുള്ളി സമ്മതിക്കുന്നു. അപ്പോൾ ഇപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ കടപ്പുറത്തോട്ടൊക്കെ മാറ്റുന്ന ഈ സാധനം. ആ ലോഹിയുടെ ഒരു ചിന്തക്കൂടാണ് കടപ്പുറം കൊണ്ടുവന്ന്.
ഈ സിനിമയുടെ നിർമ്മാതാവ് BABU THIRUVALLA പറയുന്ന ചുരുക്കിയ ചുരുങ്ങിയ ചില വാക്കുകളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. കണ്ടല്ലോ, ചിത്രം നല്ല അന്നത്തെ കാലത്ത് ഇത്രയും ഭംഗിയായ ഒരു ചിത്രം, ഇത്രയും നല്ല രീതിയിൽ തിയേറ്ററുകളിൽ ആളെ നിറച്ച ഒരു ചിത്രം, വലിയ വലിയ വിജയം തന്നെയായിരുന്നു ആ ചിത്രം. ഒരു ടിക്കറ്റ് കിട്ടാൻ കഴിയാതെ ഈ സിനിമ കാണാൻ ഒത്തിരി കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് അന്ന് പോലീസ് ലാത്തി ചാർജ് വരെ ആ തിയേറ്ററിലുണ്ടായി. രമ്യ ധന്യ എന്ന തിയേറ്ററിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ഇത്തരമുള്ള സിനിമകൾ, മനസ്സോട് ചേർക്കുന്ന ചിത്രങ്ങൾ ഇന്നത്തെ സിനിമകൾ എടുത്താൽ വളരെ വിരളമാണ്. സിനിമയാവട്ടെ ഗാനമാവട്ടെ എന്തു തന്നെ ആവട്ടെ, ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കാലഘട്ടത്തിൽ, അതായത് ഈ പുതിയ തലമുറ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഓർത്തു വയ്ക്കാൻ നമുക്ക് ഓർത്തു വയ്ക്കാൻ ഒരു ചിത്രവും ഇന്ന് സമ്മാനിക്കുന്നില്ല. അത് പഴയ നടന്മാരാവട്ടെ പുതിയ നടന്മാരാവട്ടെ, കാരണം അവരും കാലത്തിനൊത്ത് സഞ്ചരിക്കുകയാണല്ലോ. ആയതുകൊണ്ട് ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു ചിത്രവും ഇന്ന് മലയാളത്തിലില്ല.
എന്നാൽ മറ്റ് സ്റ്റേറ്റുകാർ, മറ്റെല്ലാ സ്റ്റേറ്റും മലയാളികളുടെ സിനിമകളെയാണ് ആശ്രയിക്കുന്നത്. ഒരുപാട് ചിത്രങ്ങൾ അവരുടെ ഭാഷകളിൽ ഡബ് ചെയ്ത് മൊഴിമാറ്റി പോകുന്നു. എന്നിട്ടും നമുക്ക് ഓർത്തു വയ്ക്കാൻ ഇല്ലാത്ത ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടും മറ്റ് സ്റ്റേറ്റുകളിൽ നമുക്കിന്ന് ഡിമാൻഡാണ്. ഇതുപോലുള്ള ഇങ്ങനെയുള്ള നല്ല നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.